പ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ന് നിങ്ങളായിട്ട് എനിക്കൊരു എൻ്റെ ഒരു സന്തോഷം പങ്കുവയ്ക്കാനുണ്ട്. സന്തോഷം പങ്കുവയ്ക്കുക എന്ന് പറഞ്ഞാൽ ഈ സന്തോഷം പങ്കുവയ്ക്കരുത് എന്നേക്കാൾ എന്നെ ഇഷ്ടപ്പെടുന്ന, എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത ഓരോ വ്യക്തികളോടും ഞാൻ അകമഴിഞ്ഞ് നന്ദി പറയുന്നു. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഈ പ്ലേ ബട്ടൺ കിട്ടിയത്. ആ പ്ലേ ബട്ടണ് നിങ്ങൾക്കാണ് അതിനവകാശം, എനിക്കല്ല. അപ്പോൾ <laughs> കണ്ട, യൂട്യൂബ് നമുക്ക് അയച്ചു തന്നാണ് ഈ പ്ലേ ബട്ടൺ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്കല്ല, അത് നിങ്ങളാണ് അതിൻ്റെ ഉത്തരവാദി. നിങ്ങളാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഇത്രയും ഒരു ലക്ഷം സബ്സ്ക്രൈബറാക്കി എനിക്കിത് യൂട്യൂബ് തന്നതിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഇനി അതിനോടൊപ്പം തന്നെ ഒരു സർട്ടിഫിക്കറ്റും തന്നിട്ടുണ്ട് അവർ. ഇതാണ് ആ സർട്ടിഫിക്കറ്റ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിപ്പോൾ നിങ്ങൾ അറിയിക്കണം, അത് എനിക്ക് വളരെ ഒരു ആഗ്രഹമായിരുന്നു, അതുകൊണ്ട് അറിയിച്ചു. എന്തായാലും നമുക്ക് ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വീഡിയോ ആണ്. അത് നിങ്ങൾ നിങ്ങൾക്ക് പല അഭിപ്രായം ഉണ്ടായിരിക്കാം, എനിക്കും പല അഭിപ്രായം ഉണ്ടായിരിക്കാം. അതൊക്കെ തുറന്നു പറയാനുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ഓരോരോ വ്യക്തിക്കും അതിനുള്ള അവകാശമുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിനെ ചെകുത്താൻ കുറേ ചീത്ത വിളിച്ചു, ചെകുത്താൻ്റെ പേരിൽ കേസെടുത്തു, സിദ്ദിഖിന് കേസ് കൊടുത്തത് കേസെടുത്തു, ആളെ ജാമ്യത്തിൽ വിട്ടു, ഇപ്പോൾ കേസ് നടക്കണം. അപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്തത്ത് എത്തിയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ സിദ്ദിഖിൻ്റെ കണക്ക്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് ഇപ്പോൾ ജനറൽ സെക്രട്ടറിയുടെ കസാരയിലൊന്ന് ഊരുറപ്പിച്ച് ഇരി ഇരിക്കണുള്ളൂ. ആ ഇരിക്കുന്നതിന് മുമ്പ് തന്നെ മൂപ്പര് ഇങ്ങനെയുള്ള കേസുകളിലും ഇങ്ങനെയുള്ള വക്കാണങ്ങളിലൊക്കെ ഇടപെടുന്നത്. എൻ എൻ്റെ അമ്മ സംഘടനയിലെ ഒരു വ്യക്തിയാണ്, അവിടെ ഒരു സ്ഥാനം അലങ്കരിക്കുന്ന ഒരു വ്യക്തിയാണ് മോഹൻലാൽ. മോഹൻലാലിനെതിരെ എന്തെങ്കിലും ഇതുപോലെയുള്ള അപവാദ കഥകൾ പറഞ്ഞാൽ, അതുപോലെ തന്നെ ഇത് ഇന്ത്യൻ ആർമീനെ കുറിച്ച് മോശമായി പറഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കും. മോഹൻലാലാണ് കേസ് കൊടുക്കേണ്ടത്. കേസ് കൊടുത്തത് ആരാണ്? സിദ്ദിഖ്. അപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ സിദ്ദിഖിൻ്റെ തലയിൽ ആൾതാമസം ഇല്ലേ? ഒരു വ്യക്തിക്ക് കേസ് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ചെകുത്താനെ പോലെയുള്ള ഒരു യൂട്യൂബ് ചാനൽ ചാനലിൽ നടത്തുന്ന ഒരാൾക്ക് കേസ് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിനെ തളച്ചിടാൻ പറ്റിയ രീതിയിലുള്ള ഒരു വിലങ്ങുണ്ടായിരിക്കണം ആ വീഡിയോയിൽ. അതൊന്നും ഇല്ലാണ്ട് ഒരു കേസ് കൊടുത്തുകൊണ്ട് വെറുതെ ബുദ്ധിമുട്ടിക്കാന്നും, അതുപോലെ തന്നെ ചെകുത്താൻ എന്ന് പറഞ്ഞുള്ളൂ, എനിക്ക് യാതൊരു പരിചയമില്ല അദ്ദേഹത്തിനെ, നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുള്ള പരിചയം മാത്രമുള്ളൂ, ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാഗം പറയുമല്ല. ചെകുത്താൻ എന്ന് പറഞ്ഞ യൂട്യൂബറെ ഇപ്പം ലോകം മുഴുവൻ മലയാളികളുള്ളടത്തൊക്കെ അദ്ദേഹത്തിന് അറിയും. അതറിയാൻ ആരെ കാരണം? ഈ സിദ്ദിഖ്. പത്രസമ്മേളനം നടത്തി, ഞാൻ ദേ കേസ് കൊടുത്തു, അവനെ വിളിച്ചു പറഞ്ഞു, അതാണ് ഇതാണ്, അവരെ കമ്പ്യൂട്ടറും സാധനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഒരു പതിനാല് ദിവസമെങ്കിലും റിമാൻഡ് ചെയ്യാനെ പറ്റിയൊരു കേസിന് അതിൻ്റെ വകുപ്പുകൾ ചേർത്താനായിട്ട് ആ വീഡിയോയിലൊന്നുമില്ല.
അതിൽ അവസാനം എഴുതിയോണെ കലാപത്തിന് ആഹ്വാനം കൊടുത്തു. കലാപത്തിന് ആഹ്വാനം കൊടുക്കുന്ന യാതൊരു വസ്തുവും അതിലില്ല. അപ്പോൾ ആ ആ ഒരു വകുപ്പ് നിലനിൽക്കില്ല. പിന്നെ പറഞ്ഞു പോണത് തെറി പറഞ്ഞു. എന്താണ് തെറി പറഞ്ഞത്? മോഹൻലാലിനെ മൈരേ എന്ന് വിളിച്ചു. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ തലയിലെ ഉള്ളിൽ തീട്ടമാണോ എന്ന് ചോദിച്ചു. മോഹൻലാലിനെ മൈരേ എന്ന് വിളിച്ചാൽ ഒരാൾക്ക് ഒരാളെ ചീത്ത പറയാനായിട്ട് അവകാശമുണ്ടെന്ന് കോടതി തന്നെ നാളെ ഒരു ദിവസം ഹൈക്കോടതിയിൽ പറഞ്ഞു. അവരായിട്ടുള്ള ആ സംസാരത്തിൻ്റെ അനുസരിച്ചിരിക്കും നമ്മുടേതായുള്ള പ്രതികരണം എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ മൈരെ എന്ന് പറഞ്ഞാൽ, മൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോമാണ്. ഈ പലരും സിനിമയിലും നമ്മളൊക്കെ പല എൻ്റെ രോമത്തെ തൊടില്ല നീ, എൻ്റെ രോമത്തെ തൊടില്ല, പോ പുല്ലേ എന്നൊക്കെ പറയണില്ലേ നമ്മൾ, അതേപോലെയുള്ളതിൽ. അപ്പോൾ അതിലും വലിയൊരു കഥയൊന്നുമില്ല. ഈ കേസ് നിലനിൽക്കുന്ന ഒരു കേസല്ല. ഈ കേസ് കൊടുത്തുകൊണ്ട് സിദ്ദിഖ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല. നമുക്കിപ്പോൾ ഒരാളെ അപമാനിച്ചാൽ, ഒരാളോട് വ്യക്തിഹത്യ ചെയ്താൽ ആ വ്യക്തിക്ക് കേസ് കൊടുക്കാം. ഇത് കേസ് കൊടുത്തു നോക്കണത് നമ്മുടെ സിദ്ദിഖാണ്. സിദ്ദിഖിന് കേസ് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇതിനു മുമ്പ് മോഹൻലാൽ ഇതുപോലെ ഒരു കേസിനൊക്കെ കേസ് കൊടുത്തിട്ട് ആൾക്കൊക്കെ മതിയായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ആനക്കൊമ്പൻ്റെ കേസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മോഹൻലാൽ ഈ വഴിക്ക് പോയി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോൾ സിദ്ദിഖിൻ്റെ മാത്രം ഒരു തീരുമാനത്തിന് മുകളിലായിരിക്കാം കേസ് കൊടുത്തത്. അപ്പോൾ ഈ കേസ് നിലനിൽക്കുന്നതെന്ന് മാത്രമല്ല, ഈ കേസിൽ ഈ ചെകുത്താൻ ഒന്നും സംഭവിക്കില്ല. ചെകുത്താൻ വെറുതെ വിടും. ഇങ്ങനൊരു കേസ് എന്തിനാണ് ഫ്രെയിം ചെയ്തത് എന്ന് കോടതി അത് എഫ് I R എഴുതിയുള്ള ആ കേസ് എടുത്തുള്ള ഉദ്യോഗസ്ഥനോട് ചിലപ്പോൾ വാണിംഗ് ഉണ്ടായിരിക്കാം. അതുപോലെയാണ് ആ കേസ് ഫ്രെയിം ചെയ്തിരിക്കുന്നത്. കേസിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേസിൽ വേറെ വകുപ്പുകൾ ചേർത്ത് പോലീസിന് വേണമെങ്കിൽ കേസെടുക്കാം. ഇല്ലാത്ത വകുപ്പുകൾ ചേർത്ത്, ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചേർത്ത് കേസെടുത്താൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യും. കൗണ്ടർ കേസ് ഈ ഉദ്യോഗസ്ഥനെതിരെ കൊടുത്താൽ ഉദ്യോഗസ്ഥന് പിന്നെ പെൻഷൻ മേടിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ സസ്പെൻഷനായി പെൻഷൻ മേടിക്കാൻ കിട്ടാൻ ഈ വക വന്ന് റെക്കമെൻഡ് ചെയ്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല. അത് ആ ഉദ്യോഗസ്ഥൻ തന്നെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് വലിയ സമ്മർദ്ദം ഉണ്ടായിട്ട് പോലും ഈ കലാപത്തിന് ആഹ്വാനം കൊടുത്തു എന്നുള്ള വകുപ്പ് അദ്ദേഹം ചേർത്തത്. അത് തന്നെ ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായിരിക്കണം. ആ ഉദ്യോഗസ്ഥനാകെ പെട്ടിരിക്കുക. ഇതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ ചെകുത്താൻ ഒന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യമാണ്. നമുക്കിപ്പോൾ ഇതിന് സത്യസന്ധമായിട്ട് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ സിദ്ദിഖ് അമ്മ സംഘടനയിൽ വരുമ്പോൾ ഒരുപാട് തിരക്കുള്ളൊരു നടനാണ് സിദ്ദിഖ്. അതുമല്ല നല്ല കഴിവറ്റ നടനാണ്. ഞാൻ നല്ല നടന്മാരിലും കഴിവറ്റ നടന്മാരിലും ശക്തമായി ഏത് കഥാപാത്രം എടുത്താലും സിദ്ദിഖിനെ അവിടെ കാണില്ല. സിദ്ദിഖ് ആ കഥാപാത്രമായിട്ട് മാറിയ യഥാർത്ഥ സിദ്ദിഖിനെ കാണില്ല. അത്ര നല്ല നടനാണ് അദ്ദേഹം.
അദ്ദേഹം ഇന്ന് ഓരോ കഥാപാത്രങ്ങളും സിദ്ദിഖുണ്ടെന്ന് അറിഞ്ഞാൽ മാത്രം ഞാൻ സിനിമയ്ക്ക് പോകും. ചിലപ്പോൾ പടം പൊളിയായാലും അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ അദ്ദേഹം ഭംഗിയായിട്ട് ചെയ്യും. അദ്ദേഹത്തിനെ പോലെ ഇത്ര തിരക്കുള്ള ഒരാൾക്ക് ഈ അമ്മ സംഘടനയിൽ ഈ ഇതിൻ്റെ തലപ്പത്തിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതൊക്കെ ഈ ഇടവേള ബാബുവിന് പണിയും കൂലിയും ഇല്ലാണ്ടിരിക്കുന്ന ആൾക്കാർ ചെയ്ത് അവരവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. അതിലേക്ക് വീണ്ടും ഒരു ജന തെരഞ്ഞെടുപ്പ് വന്ന് സിദ്ദിഖ് മത്സരിക്കുന്നു, അതന്നെ ഇത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മളെല്ലാവരും കേരളത്തിലുള്ള എല്ലാവരും ഒരുപാട് സങ്കടപ്പെട്ട് ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഇപ്പോൾ തൃശ്ശൂർ നമുക്ക് പുലിക്കളി പോലും നമ്മൾ നടത്തുന്നില്ല. പുലിക്കളിയിൽ നടത്താനുള്ള പൈസ മുഴുവൻ നമ്മൾ ദുരിതാശ്വാസത്തിലേക്ക് കൊടുത്തിരിക്കുക. ഞാൻ എനിക്ക് എൻ്റേതായുള്ള അണ്ണാർ കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞ പോലെ എനിക്കും ഒരു ചെറിയൊരു ഒരു പൈസ ഞാനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ കേരളത്തിലുള്ള മര മലയാളികൾ ചേർത്ത് പിടിച്ചാൽ മാത്രമാണ് നമ്മുടെ വയനാടുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് അവർ അതിനു മുമ്പ് ജീവിച്ചിരുന്ന ആ സ്ഥിതിയിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഇത്രയും വലിയൊരു ദുരന്തം നടക്കുമ്പോൾ ഈ സിദ്ദിഖ് ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഇങ്ങനെ ചെകുത്താൻ്റെ പേരിലോ അല്ലെങ്കിൽ പ്രേതത്തിൻ്റെ മുകളിലോ കേസും കാര്യങ്ങളായിട്ട് പോവുകയല്ല ചെയ്യേണ്ടത്. അമ്മ സംഘടനയ്ക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ ഒരു ഷോ നടത്തുക, എല്ലാ നടീനടന്മാരും വെച്ച് കേരളത്തിൽ നടത്തണ്ട, കേരള ജനങ്ങളുടെ പൈസ വേണ്ട ഈ കാര്യത്തിൽ. ഞങ്ങളത് നേരിട്ട് ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഗൾഫിൽ പോയിട്ടൊരു ഷോ നടത്തുക, ആ ഷോയ്ക്ക് നിങ്ങൾക്ക് എത്ര പൈസ ചിലവാകുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് ആ ഷോയ്ക്ക് എത്ര ലാഭം കിട്ടി, ആ ലാഭം കിട്ടിയ കാശ് നിങ്ങൾ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കുക. അതാണ് സിദ്ദിഖ് ചെയ്യേണ്ട ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. ഒരു ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന വ്യക്തി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ സ്ഥാനത്തിന് എന്നും നമ്മൾ നന്ദിയോടെ ഓർക്കും. വയനാട് ജനത മാത്രമല്ല, കേരളത്തിലുള്ള മൂക്ക് കീപ്പിട്ടുള്ള ഒരു വ്യക്തി പോലും നിങ്ങളെ മറക്കില്ല. നിങ്ങൾ അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുക. ഈ ചെകുത്താനെതിരെ കേസ് കൊടുത്തിട്ട് ആ കേസും നിലനിൽക്കില്ല. മോഹൻലാലിനെ എന്ത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മോഹൻലാലിന് പോലും മോഹൻലാൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പർക്ക് പോലും ഒരു പ്രശ്നമില്ല. മൂപ്പരിത് കേട്ട് കേട്ട് തയമ്പിച്ചു. മൂപ്പർ അതിനൊന്ന് ചെവി കൊടുക്കാൻ മൂപ്പർക്ക് സമയമില്ല. ഇത് പുത്തനച്ചി പെരപ്പുറം തൂക്കുന്നു എന്ന് പറഞ്ഞ പോലെ താങ്കൾ ഈ ഇതിൻ്റെ സ്ഥാനത്ത് വന്ന വരുന്ന വഴിക്ക് ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോൾ അതിന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ അവിടെ ചെന്നത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. മോഹൻലാൽ പട്ടാള ഡ്രസ്സിൽ പോയാലും ഞാൻ അതിനേക്കാളേറെ സന്തോഷിക്കുന്നു. അവിടെ ഇന്ത്യൻ ആർമി എന്തോരം കിടന്ന് കഷ്ടപ്പെടുന്നു. അവർ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇരുന്ന് വിഷമിക്കാന്നല്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരവിടെ കിടന്ന് അത്രയധികം കഠിനാധ്വാന കാലത്തൊട്ട് രാത്രി വരെ ചെയ്യുന്നത് നമുക്ക് പോലും സങ്കടം വരിക. അപ്പോൾ അവർക്ക് ഒരു പ്രചോദനം, അവർക്ക് പ്രചോദനം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ജനങ്ങൾക്കും അവർക്കും എല്ലാവർക്കും മോഹൻലാൽ ഒരു കേണലാണ്. അദ്ദേഹം ഔദ്യോഗിക വേഷത്തിൽ അവിടെ ചെന്നതിൽ ആ വേഷത്തിൽ തന്നെ അദ്ദേഹം ചെല്ലേണ്ടത്. ആ ദേഹ ആ വേഷത്തിൽ തന്നെ ചെന്നിട്ട് അദ്ദേഹം ഈ പട്ടാള സല്യൂട്ടിന് സല്യൂട്ട് കൊടുത്ത് അവർക്കൊരു പ്രചോദനം കൊടുക്കണം. അവിടുത്തെ ഈ ദുരന്തത്തിൽ അകപ്പെട്ട ആൾക്കാർക്കൊരു സന്തോഷം, ഒരു സമാധാനം, ഒരു സ്വാതന്ത്ര്യം കൊടുക്കുന്നു. അതൊരു വലിയൊരു വലിയൊരു മനസ്സിൻ്റെ ഉടമകൾക്കാണ് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അതിനെ ഈ ചെകുത്താൻ തെറ്റായി വ്യാഖ്യാനിച്ച് അങ്ങനെ പറഞ്ഞതിൽ എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. പക്ഷേ ചെകുത്താനെ പൂട്ടണമെങ്കിൽ ഈ വിലങ്ങ് പോരാ, അതിനേക്കാളും ശക്തമായുള്ള വിലങ്ങുകളുണ്ടെങ്കിലാണ് ചെകുത്താനെ പൂട്ടുള്ളൂ. അപ്പോൾ ചെകുത്താൻ തന്നെ എന്താ പറഞ്ഞത്, ഞാൻ ഇനിയും മോഹൻലാലിനെ കുറിച്ച് പറയും. അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുന്നു, അതിൽ മോഹൻലാൽ ചെന്നിട്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി എന്നൊക്കെയാണ് മൂപ്പര് എന്ന് പറയുന്നത്. എന്ത് തടസ്സം? അവിടെ മോഹൻലാൽ ചെന്നത് അവിടെ എല്ലാവർക്കും ആ പട്ടാളക്കാർക്ക് ഒരു ഒരു വലിയൊരു അവാർഡ് കിട്ടിയ പോലെ അത്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അല്ലാണ്ട് വെറുതെ വായ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ നിലയിൽ വിളിച്ച് പറയരുത്. അങ്ങനെ ഇപ്പം എന്തെല്ലാം ആൾക്കാർ അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായം ഉണ്ടാവില്ലേ, അതേപോലെ കണക്കാക്കത്. അവന് വിവരമില്ല, ബുദ്ധിയില്ല, വിവേകമില്ല, അതുകൊണ്ട് എന്തെങ്കിലും വിളിച്ച് പറയണം. ഇങ്ങനെ ഒരു ആപത്ത് നമ്മുടെ കേരളത്തിൽ നടക്കുമ്പോൾ അത് കണ്ടിട്ട് ചിറിച്ച നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അവരൊക്കെ ഒരു പ്രാന്തന്മാരായിട്ട്, ഇവരൊക്കെ ഒരു മനുഷ്യ സ്നേഹമില്ലാത്ത, മനുഷ്യന് മനുഷ്യനോടൊന്ന് സ്നേഹിക്കേണ്ടത് അതില്ലാത്ത വൃത്തികെട്ടന്മാരായിട്ട് കാണുക നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ സിദ്ദിഖ് ചെയ്തതിൽ നമ്മൾ തെറ്റ് പറയല്ല. സിദ്ദിഖ് ചെയ്യേണ്ടത് ഇപ്പോൾ സിദ്ദിഖ് മാക്സിമം ദുരിതാശ്വാസ നിധിയിലേക്ക് മാക്സിമം ഫണ്ട് എത്തിക്കുക. അമ്മയുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ളതാണ്. നിങ്ങളുടെ അമ്മ സംഘടനയിൽ തന്നെ എന്തെല്ലാം ആൾക്കാർക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നു അതിലൊക്കെ ഇടപെടുക. അവിടെ സ്ത്രീകൾക്ക് എതിരെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു, മയക്കുമരുന്ന് നടക്കുന്നു, ഇതൊക്കെ എത്ര ഇതൊക്കെ അന്വേഷിക്കാനും ഇതൊക്കെ കണ്ടെത്താനും അതിനില്ലാതാക്കാനൊക്കെ ഈ സിദ്ദിഖിന് നടത്തുന്ന കാര്യങ്ങളാണ് അതിനൊക്കെ ചെയ്യേണ്ടത്. ഇപ്പൊ ഹേമ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കമ്മീഷനെ എടുത്തിട്ട് അന്ന് നമ്മുടെ സ്ത്രീ നമ്മുടെ ഒരു പീഡനക്കേസ് വന്നപ്പോൾ അന്ന് ഗവൺമെൻറ് വെച്ചുള്ളതാണ് ഈ ജോലി സ്ഥലങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന സ്ത്രീ പീഡനങ്ങളും മാനസിക വിഷമങ്ങളും അതെന്താണെന്ന് അറിയിക്കാൻ വേണ്ടി അതിനെക്കുറിച്ച് ഒരു കമ്മീഷനെ വെക്കുകയാണ്. ആ ഒരു കമ്മീഷനെ വെക്കുമ്പോൾ എത്ര ലക്ഷം എത്ര കോടി ചെലവുണ്ടെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ആ കമ്മീഷന് ശമ്പളം കൊടുക്കണം, അവർക്ക് ഓഫീസ് വേണം, അവർക്ക് സ്റ്റാഫ് വേണം, അവർക്ക് കാറ് വേണം. അങ്ങനെ എത്ര കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ ഹേമ കമ്മീഷൻ ഇതിൻ്റെ റിപ്പോർട്ട് വന്നത്. എന്നിട്ട് പോലും ആ റിപ്പോർട്ട് പല നടികളും പല നടന്മാരും അവർക്ക് അനുഭവിച്ച പല രഹസ്യങ്ങളും ഈ ഹേമ കമ്മീഷൻ്റെ മുമ്പിൽ, ശാരദയ്ക്ക് അതിൽ അംഗമാണ്, ആ ഹേമ കമ്മീഷൻ്റെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും പുറത്തു വിടാൻ സാധ്യതയില്ല. കാരണം പൊതുജനങ്ങളുടെ ഇടയിൽ അത് പുറത്തു വിട്ടാൽ ഒരുപാട് പ്രസ പ്രത്യാഘാതങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഈ സ്ത്രീകൾ രഹസ്യം വഴി കൊടുത്തേരെ കൊടുത്ത ആൾക്കാരുടെ പേരിൽ കേസും ഉണ്ടാവാൻ വഴിയില്ല. കാരണം വെച്ചാൽ അവരുടെ പേരിൽ കേസെടുക്കില്ല. കാരണം അവരൊക്കെ ഉന്നതങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരാണ്, സിനിമാക്കാരാണ്, മറ്റുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അതും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഇങ്ങനെ ഒരു കമ്മീഷൻ തന്നെ എന്തൊക്കെ രേഖകൾ അവർക്ക് കൊടുത്തു, അതിലിപ്പോൾ ഈ പുറത്ത് കാണിക്കാൻ പറ്റാത്ത അറുപത്തിമൂന്ന് പേജ് ഉണ്ടെന്നാണ് പറയണത്.
ഇരുന്നോട്ടെ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സിനിമാ മേഖലയിൽ തന്നെ ഉണ്ടപ്പോൾ അതിലൊക്കെ ഇടപെടാണ്ട് അതിലൊക്കെ ഇടപെട്ട് അതുപോലെ തന്നെ തിയേറ്ററിൽ ആൾ കയറുന്നില്ല. തിയേറ്ററിൽ ഹൗസ്ഫുള്ളായാലും ഹൗസ്ഫുള്ളാവണമെന്ന് വെച്ചാൽ മമ്മൂട്ടി, മോഹൻലാൽ, അതുപോലെ തന്നെ അവരെ പടങ്ങളൊക്കെ വരുമ്പോൾ ഒറ്റ ദിവസം മാത്രമേ ഹൗസ്ഫുള്ളുള്ളൂ. അപ്പോൾ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുക. എന്തുകൊണ്ടാണ് സിനിമയ്ക്ക് ആൾക്കാർ വരാത്തത്, എവിടെയാണ് പ്രശ്നം എന്ന് നോക്കുക. ഇപ്പോൾ അനൂപ് പറഞ്ഞ പോലെ ഒരു സിനിമ റിലീസായി കഴിഞ്ഞാൽ സിനിമാ തിയേറ്ററിൽ ആകെ പത്താളുണ്ടാവും, പടത്തിനാച്ചാൽ ഹൗസ്ഫുള്ള്. അപ്പോൾ അഞ്ചാളുണ്ടെങ്കിലും തിയേറ്ററുകാർ പടം കളിക്കും. കാരണം എന്താ, ബാക്കിയൊക്കെ റിസർവേഷൻ കൊടുത്തിട്ടുണ്ട്. റിസർവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പടം കളിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മലയാള പടം ഞാൻ പോയി കണ്ടപ്പോൾ ആ മലയാള പടത്തിൽ ആരുമില്ല, ആകെ അഞ്ചാളുള്ളോ. അഞ്ചാൾ വെച്ച് പടം കളിക്കില്ല. അവരെന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പതിനഞ്ചാളുണ്ടെങ്കിലേ ഷോ നടത്തുള്ളൂ എന്നുള്ളത്. ഈ അഞ്ചാൾ വെച്ച് അങ്ങനെ ഷോ നടത്തണം? അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ട് പത്ത് എഴുപത് ടിക്കറ്റ് അവർ ഓൺലൈനിൽ ആരോ റിസർവ് ചെയ്തിട്ടുണ്ട്. അവർ സിനിമയ്ക്ക് വന്നില്ല, പക്ഷെ തിയേറ്ററിൽ ആളുണ്ട്. ഓൺലൈനിൽ എടുത്താലും അവർ റിസർവേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിയേറ്ററുകാർക്ക് കുഴപ്പമില്ല, കളിക്കണം. അപ്പോൾ അഞ്ചാൾ അവിടെ ചെന്നാലും മതി. അങ്ങനെ പടം കളിപ്പിച്ചിട്ട് ഒ ടി ടിയിൽ എടുക്കാൻ വേണ്ടിയുള്ള തട്ടിപ്പ്. അപ്പോൾ എന്താണ്, ഒരാഴ്ച പടം കളിച്ചു, ഒരൊറ്റ ഷോ മുടങ്ങാണ്ട് കളിച്ചു എല്ലാ തിയേറ്ററിലും. പ്രൊഡ്യൂസർ സിനിമയ്ക്ക് ഇറക്കുന്നതിനേക്കാളും കൂടുതൽ കാശ് ഇങ്ങനെ ടിക്കറ്റിന് ചെലവാക്കി കളയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കാനുള്ളപ്പോൾ സിദ്ദിഖ് ഈ കേസിൻ്റെ പുറകെ കയറി ഒന്ന് ഓരോറപ്പിച്ചിരിക്കുന്നതിന് മുമ്പ് ഈ കേസിൻ്റെ പുറകെ പോയിൽ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു കേസ് കൊടുക്കേണ്ടത് സിദ്ദിഖല്ല. സിദ്ദിഖിന് അതിൽ യാതൊരു ഉത്തരവാദിത്വം വേണ്ട. അമ്മ സംഘടനയിൽ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവരൊക്കെ ഒരുപാട് ഇതുപോലെ തന്നെ അവർ ചെയ്ത തെറ്റുകളും കുറ്റങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ അന്വേഷിക്കണ അന്വേഷിക്കുക ഈ നേരം കൊണ്ട് അതൊക്കെ തന്നെ അന്വേഷിച്ചുകൂടെ? ഇതിപ്പോൾ ഈ കേസ് എന്തുണ്ടായി? ഈ കേസ് കൊണ്ട് ഒരു ഉപകാരം മാത്രം ഉണ്ടാവുള്ളൂ. ചെകുത്താന് മാത്രമേ ഈ കേസ് കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവുള്ളൂ. എന്താണ്, മോഹൻലാലാണ് ചെകുത്താനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്, യൂട്യൂബർക്കെതിരെ. അപ്പോൾ ചെകുത്താനെതിരെ ബാല സംസാരിക്കുന്നു, മോഹൻലാലിനെതിരെ മോഹൻലാൽ അനുകൂലമായി എല്ലാവരും സംസാരിക്കുന്നു, ചെകുത്താൻ ഒറ്റപ്പെടുന്നു. അപ്പോൾ എന്തുണ്ടായി? ചെകുത്താൻ ഫേമസ് ആയി. ചെകുത്താന് സബ്സ്ക്രൈബർ ഇങ്ങനെ അടിച്ചടിച്ച് കയറുക, വ്യൂസ് ഇങ്ങനെ ഇഷ്ടം പോലെ വരിക. ചെകുത്താന് വല്ലതും ഉണ്ടായ ഈ ചെകുത്താൻ അതുകൊണ്ട് ലാഭം മാത്രം ഉണ്ടായുള്ളൂ. വലിയ ലാഭം ഉണ്ടായത് ചെകുത്താനാണ്. അപ്പോൾ എന്തിനാ സിദ്ദിഖ ഈ പണിക്ക് പോകുന്നത്? നൂറ് കൂട്ടം കാര്യങ്ങളും പണികളും വേറെ കെടുക്കുക താങ്കൾക്ക്. താങ്കൾ എന്നിട്ട് ഇത്രയും വലിയൊരു പത്രസമ്മേളനം വിളിച്ചിട്ട്, ഒരു യൂട്യൂബർക്ക് വേണ്ടി ഇത്രയും വലിയൊരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ താങ്കൾ തന്നെയാണ് ചെറുതാവണത്. താങ്കൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. താങ്കൾ ഞാനായിട്ട് ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. തൃശ്ശൂർ വർഷങ്ങൾക്ക് മുമ്പ് ഉത്തരകാണ്ഡം എന്നൊരു പടത്തിൽ താങ്കളതിലൊരു ഡോക്ടറായിട്ട് അഭിനയിച്ചത്. ഞാനും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഡോക്ടറായിട്ട് തന്നെ അഭിനയിച്ചത്. അതിൽ മുകേഷ് ഉണ്ട്, അതുപോലെ തന്നെ സുനിധിയാണ് നായിക, ബിന്ദ്യനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. പക്ഷെ എന്തുകൊണ്ട് ആ പടം റിലീസായില്ല?
അപ്പോൾ അന്നേ താങ്കളെ എനിക്കറിയാം, താങ്കൾ നല്ല സ്വഭാവമാണ്. താങ്കൾ സംസാരിക്കുമ്പോൾ എല്ലാം പോസിറ്റീവായിട്ടാണ് സംസാരിക്കുക, എപ്പോഴും ചിരിച്ച് സംസാരിക്കേണ്ട ഒരു വ്യക്തിയാണ്. അതിനേക്കാൾ ഉപരി സിദ്ദിഖ് എന്നൊരു വ്യക്തിനെ കവച്ചു വയ്ക്കാൻ വില്ലനായാലും കോമഡിയനായാലും ഇനിയിപ്പോൾ ഒരു ഒരു നടനായിട്ട് അദ്ദേഹത്തിനെ കവച്ചു വയ്ക്കാൻ ഞാനൊരാളെ കണ്ടിട്ടില്ല. അത്രയും പെർഫെക്റ്റ് അഭിനയമാണ്. പക്ഷേ ഇനി ഈ അമ്മ സംഘടനയിൽ വന്നിട്ട് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നല്ല കാര്യങ്ങൾ ചെയ്താൽ എന്നും ആ വ്യക്തിനെ നമ്മൾ ആലോചിക്കും. അപ്പോൾ അതുകൊണ്ട് വീണ്ടും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ സിദ്ദിഖിന് കഴിയട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആശംസിക്കാം. ഇപ്പോൾ കേസ് കൊടുത്താൽ ഞാൻ തെറ്റൊന്നല്ല പറയണത്, കുറ്റമൊന്നല്ല പറയണത്, ആവശ്യം തന്നെയാണ്. ഇനിയിപ്പോൾ പത്താളും കൂടിയും ഇതുപോലെ തെറി പറയാൻ നിൽക്കുന്നത് ചിലപ്പോൾ ഇല്ലാണ്ടാവും, അത് വേറെ കാര്യം. പക്ഷേ ഒരു ആളെ നമ്മൾ കേസ് കൊടുക്കുമ്പോൾ ആ ആളെ തളയ്ക്കാൻ കഴിവുള്ള ഒരു എവിഡൻസ് അതിലുണ്ടായിരിക്കണം, മെറ്റീരിയൽസ് അതിലുണ്ടായിരിക്കണം. എന്നാലാണ് ഈ കേസൊക്കെ നിലനിൽക്കുള്ളൂ. നമ്മുടെ ജനാധിപത്യ രാജ്യമാണ്. ഈ ഒരു കേസൊക്കെ ഇനി ഇതൊന്നുമില്ല എന്ന് പറഞ്ഞ് പോകാനായിട്ട് എത്ര വർഷം എടുക്കുമെന്നറിയാം. ഇതൊന്ന് നോക്കാൻ തന്നെ എത്ര മാസം എടുക്കും, എത്ര വർഷം എടുക്കും. അപ്പം അങ്ങനെയുള്ളൊരു രാജ്യത്ത് ഇതിനേക്കാളും വലിയ കേസുകൾ അവിടെ കെട്ടിക്കിടക്കുക. അത് നോക്കി അതൊന്ന് തീർപ്പാക്കാൻ പോലും കോടതിക്ക് സമയമില്ല. അത്രയധികം കേസുകൾ കെട്ടിക്കിടക്കുക. അതിൻ്റെ മുകളിലാണ് അപ്പോൾ ഇത്. മോഹൻലാലിൻ്റെ ആനക്കൊമ്പൻ്റെ കേസൊക്കെ തുടങ്ങിയിട്ട് എത്ര കൊല്ലായി, നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് കേട്ടു തുടങ്ങിയതാണ്, ഇപ്പോഴും അത് അവസാനിച്ചിട്ടില്ല. അപ്പോൾ അതാണ് ഈ ജനാധിപത്യ രാജ്യത്തിൽ അതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ. നമ്മൾക്ക് പിന്നെ അത്രയധികം കോടതികളോ അത്രയധികം ജഡ്ജിമാരോ അത്രയധികം ഫെസിലിറ്റീസുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം അതിനൊരു കാലതാമസത്തിൽ നടക്കുള്ളൂ. അപ്പോൾ ഈ ഈ അമ്മ സംഘടനയിൽ വന്ന് ഇരുന്ന വഴിക്ക് തന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തേണ്ടായിരുന്നില്ല, സിദ്ദിഖിന് എത്തേണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, അദ്ദേഹം അത് ചെയ്യേണ്ടായിരുന്നില്ല എന്നാണ് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം. അതിപ്പോൾ നിങ്ങൾക്കൊക്കെ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരിക്കാം, അത് നിങ്ങൾക്ക് കമൻ്റായിട്ട് ഇടാം. അപ്പോൾ എനിക്ക് സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ നിന്ന് നമുക്കൊരു ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതിൽ നിങ്ങളാണ് അതിൻ്റെ ഉത്തരവാദി അത്ര. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു ആയിരം നന്ദി, നന്ദി, നന്ദി. ഇത് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും.